Hi hi, welcome back. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. ഞാനിപ്പോഴാണ് ഒരു ന്യൂസ് കണ്ടത്. വീണ്ടും എന്താ ഹൈക്കോടതിയിലേക്കൊന്നൊരു ഫേമസ് വ്ലോഗറുടെ, ഫേമസ് വ്ലോഗറാണ്. ഞാൻ ഈ വ്ലോഗറുടെ വീഡിയോ തുടക്കത്തിലൊക്കെ കാണുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് എന്താ ഒരു ജെനുവിൻ അല്ലാത്തതായിട്ട് ഫീൽ ചെയ്തു. കാരണം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഫീൽ ചെയ്യും, എക്സ്ട്രാ എനർജി എടുക്കുന്നതായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. അതുകൊണ്ട് അവർക്ക് അവരുടെ, ഞാനതിനകത്ത് അവരെ നെഗറ്റീവ് പറയുന്നല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാണാറില്ലായിരുന്നു. പക്ഷേ ഇടയ്ക്കിങ്ങനെ നമ്മളിങ്ങനെ കാണാറുണ്ട് ഓരോരോ പല പല ഇങ്ങനെ. ഇപ്പം നമ്മൾ കണ്ടില്ലേ എന്താ കേസ് നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ? അതായത് ഒരു ഫേമസ് വ്ലോഗർ അവരുടെ കാറിൽ swimming pool cinema style, cinema എന്താ നമ്മളൊക്കെ സിനിമ കണ്ടു. സിനിമയിൽ എന്തായിരുന്നു, സിനിമയിൽ ലോറിയുടെ ബാക്കിൽ ഒരു സ്ഥലത്ത് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ടാണ് കുളിക്കണ സീനൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെ വെള്ളം കോരിക്ക് നീന്തണതൊക്കെ സ്വിമ്മിങ് പൂൾ പോലെ കണ്ടത്. ഇതങ്ങനെയല്ല, കാറിൻ്റെ ഉള്ളിൽ സ്വിമ്മിങ് പൂൾ പോലെ എന്താ ടാർപോളിനോ എന്തോ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ചിട്ട് ഇത് റോട്ടിൽ കൂടെ ഈ വണ്ടി ഓടിച്ചു പോവുകയും റോട്ടിൽ വെള്ളം ഒഴിച്ച് കളയുകയും ചെയ്തു എന്ന്. അപ്പം കാറാണല്ലോ, കാറാകുമ്പോൾ അതിന് ഒരുപാട് ന്യൂസിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കാറ് പിന്നെ കത്താൻ വരെ സാധ്യത ഉണ്ടായിരുന്നു. അപ്പം പബ്ലിക്കിന് ഇത്രയും നമ്മുടെ ഒരാളുടെ മിസ്റ്റേക്ക് കൊണ്ട് മറ്റുള്ളവർക്ക് കുറേ പ്രോബ്ലംസ് വരിക, ആ രീതിയിലൊക്കെ ആകുമ്പോൾ കേസെടുക്കേണ്ട സാഹചര്യം ആയതുകൊണ്ട് അവർ കേസെടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഒരു ഫേമസ് വ്ലോഗർ വ്ളോഗിൻ്റെ ഭാഗമായിട്ട്. സത്യത്തിൽ ഞാൻ ആ വ്ളോഗിൻ്റെ കുറച്ച് ഭാഗം കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് സജഷൻ വന്നിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞില്ലേ കുറേ കാണാത്തതുകൊണ്ട് ജസ്റ്റ് കണ്ട് ഞാനങ്ങ് വിട്ട് കളഞ്ഞു. പിന്നെ ഈ ന്യൂസ് കണ്ടപ്പോഴാണ് ഞാനതെടുത്ത് നോക്കിയത്. ആ ന്യൂസിൻ്റെ ആ വ്ളോഗിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ഏതോ ഒരു പോലീസുകാരെല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നവരാണ്, അതുകൊണ്ട് ആരുടെയോ പേർക്ക് എന്തോ കേസ് അങ്ങനത്തെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ എന്തോ ആണ് സംസാരിച്ചത് തോന്നുന്നു. പക്ഷെ എന്തായാലും എല്ലാം കറക്റ്റാണ്, എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുന്നതെന്ന് അവരും തെളിയിച്ചു. അതായത് കാറിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തത് നിയമത്തിന് വിരുദ്ധമാണെന്നുള്ള രീതി. പിന്നെ എന്നിട്ട് പക്ഷേ എന്നിട്ട് അവർ പണിഷ് ചെയ്തതിനെ കുറിച്ച് പറയുമ്പോൾ ഒരാഴ്ചത്തേക്ക് ആതുര സേവനം ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് അവർ വലിയൊരു പണിഷ്മെൻ്റ് അല്ല, എന്നാൽ ഇത് മനസ്സിലാക്കണം, നല്ല ചെറുപ്പക്കാരായി മുന്നോട്ട് വരണം, തെറ്റ് മനസ്സിലാക്കി മുന്നോട്ട് വരണം എന്നുള്ള രീതിയിലുള്ളൊരു പണിഷ്മെൻ്റാണ് കൊടുത്തതെന്നും നമുക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് പിറ്റേന്ന് പുള്ളിയുടെ വ്ളോഗ് ചെയ്യാം, കണ്ടന്റ് ആവാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമുക്കൊരു ഒരു ഒരു ചിലത് കാണുമ്പോൾ നമുക്കൊരു റെസ്പെക്റ്റ് ഫീൽ ചെയ്യണ്ടേ. അതായത് പണ്ടൊരു പഴഞ്ചൊല്ല് പോലും, ഞാനൊരു ആല് കിളിർക്കുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അതേ ഫീലാണ് നമുക്ക് പെട്ടെന്ന് വരുന്നത്. പറയുന്നത് സത്യമായിരിക്കാം ആണ്, പക്ഷെ അതിൽ എന്താ പറയേണ്ടത്, അതായത് ഈ നമ്മളേതോ ഒരു വലിയ നല്ല കാര്യം ചെയ്തിട്ട് നമ്മളെ ഫേമസ് ആക്കാൻ വേണ്ടിയിട്ട് അതേ ആ ഒരു ടോൺ, ആ ഒരു ഫീൽ നമുക്ക് കാണുമ്പോൾ വരും. അതേപോലെയാണ് പുള്ളി ആളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയത്. വ്ലോഗറാകുമ്പോൾ സ്വാഭാവികം വീഡിയോ എടുക്കുക. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയ വീഡിയോ, ക്യാമറകൾ പുള്ളിയെ കവർ ചെയ്യുന്ന വീഡിയോ, ചാനലുകൾ കവർ ചെയ്യുന്ന വീഡിയോ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലതിന് വേണ്ടിയിട്ടല്ലല്ലോ. മീൻസ് നല്ലൊരു നല്ല കാര്യം ചെയ്ത ഒരാളുടെ വീഡിയോ അല്ല ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പുള്ളിയുടെ ചാനലിൽ വന്ന് സംസാരിക്കുമ്പോൾ ഒരു പത്രത്തിലല്ല, ഒരുപാട് പത്രത്തിൽ വന്നു. കാരണം ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ചാനലിനോട് യാതൊരു ദേഷ്യവും യാതൊന്നുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഒപ്പീനിയൻ പറയാൻ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. കാരണം പുള്ളിയുടെ ചാനൽ എൻ്റെ ബ്രദേഴ്സ് ചെറിയ കുട്ടി മക്കളാണ്, 8 6 ആ ഒരു റേഞ്ചിൽ പിന്നെ ചാനൽ കാണേണ്ട ആ ചാനൽ വന്നു, അത് വന്നു, വീഡിയോ വന്നു. അങ്ങനെ വെച്ചാൽ കുട്ടികൾ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആണ് ഇങ്ങനത്തെ ഇവരുടെ ചാനലുകളിൽ. അപ്പം കുട്ടികളുടെ ഉള്ളിലേക്കൊരു മിസ്ലീഡിങ് വരും. കാരണം എന്താ ഒരു പോലീസിലൊരു പ്രോബ്ലം വന്ന് പോലീസ് പിടിച്ച് കഴിഞ്ഞിട്ട് ഇത്രയൊക്കെ പത്രത്തിലും ഇതിലൊക്കെ ന്യൂസ് വരുമ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് ക്രെഡിറ്റായിട്ട് എടുക്കാൻ പറ്റുന്ന കാര്യമാണെന്നുള്ളൊരു എന്താ പറയുക ഒരു നെഗറ്റീവ് ഇമേജ് കുട്ടികളുടെ ഉള്ളിലേക്കും ഫീൽ ചെയ്യും. ആ ഒരു ഇമേജിൽ എനിക്ക് തോന്നി ഈ വ്ലോഗറെ സംബന്ധിച്ച് പുള്ളിയുടെ ബ്രെയിനിൽ ഇതൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. തലയ്ക്കകത്ത് ഇങ്ങനെ ചിന്ത വേണ്ടേ, ആരാണ് കാണുന്നത്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരാണ്, എൻ്റെ വ്യൂവേഴ്സ് ആരാണ്, അവരെങ്ങനെ ഏത് രീതിയിലായിരിക്കും ഇത് എടുക്കുക, ഈ ഒരു സംഭവത്തെ ഞാൻ എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് സംസാരിക്കേണ്ടത്, ഇത് ഈ രീതിയിൽ പറഞ്ഞാൽ എങ്ങനെ പോവും, ആരെയൊക്കെ ബാധിക്കും, എന്നെ ബാധിക്കുമോ, മറ്റുള്ളവരെ ബാധിക്കുമോ, അങ്ങനെ കുറേ തോട്ട്സ് വരണം. അതൊന്നും വരാതെ വന്ന് ഭയങ്കരമായിട്ട് പറയുമ്പോൾ, അത് എല്ലാം പോസിറ്റീവായിട്ട് പറയുമ്പോൾ അതൊരു നെഗറ്റീവ് ഇമേജിലേക്ക് പോകും. അപ്പോൾ അത് എനിക്ക് അങ്ങനെയാണ് പെട്ടെന്ന് ഫീൽ ചെയ്തത്. പുള്ളിയുടെ ചാനലിൽ എനിക്ക് സജഷനിൽ തന്നെ വന്ന് കിടക്കായിരുന്നു. അപ്പോൾ പുള്ളി തുടക്കത്തിലേ പറയുന്നുണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സംഗതി ശരിയാണ്, ഒരു പ്രോബ്ലം വരുമ്പോൾ ഇങ്ങനെ ക്യാമറയും ഇതൊക്കെ വരുമ്പോൾ ചാനലിന് കൂടുതൽ റീച്ച് കിട്ടുകയും ഈ ഒരു വ്യക്തി ആരാണെന്ന് അറിയാൻ കൂടുതൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊരു ക്രെഡിറ്റായിട്ട് നമ്മൾ പറയുമ്പോൾ അത് മറ്റുള്ള അത് ക്രെഡിറ്റായിട്ടല്ല, ഇങ്ങനെ ഉണ്ടായി വിഷയങ്ങളുണ്ടായി എന്ന് പറയുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷേ അത് ഭയങ്കര ക്രെഡിറ്റായിട്ട് ഞാൻ ഭയങ്കര ഫേമസ് ആയി വേറെ ആർക്കുണ്ട് ഇങ്ങനത്തെ ഇതെന്നൊക്കെ അതൊരു നെഗറ്റീവ് ഇമേജ് മറ്റുള്ള കുട്ടികളിലേക്കോ അല്ലെങ്കിൽ കാണുന്നവരിലേക്കോ ഒരു നെഗറ്റീവ് ഇമേജ്, അതേപോലെ തന്നെ ആ നിയമത്തിനെയൊക്കെ ഒരു നിസ്സാരവൽക്കരിക്കുന്ന ഒരു ഫീല് നമുക്ക് വരും. ആക്ച്വലി നന്ദി, എല്ലാവരോടും നന്ദി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇതിന് പറയേണ്ടത്, തലയ്ക്കകത്ത് കുറച്ചൊക്കെ വെളിച്ചം മീൻസ് അങ്ങനെയല്ല, നമുക്ക് തന്നെ തോന്നിപ്പോകും, അയ്യോ എന്തുകൊണ്ട് ചിന്തിക്കാൻ കഴിയുന്നില്ലേ, അത് ആ ഒരു സംഭവം അത് അങ്ങനെയല്ല, അത് ആ രീതിയിലല്ല പ്രസൻറ്റ് ചെയ്യേണ്ടിയിരുന്നത്. അതവരുടെ ഇഷ്ടം, പക്ഷെ അതൊരിക്കലും ഒരു അങ്ങനെ നമ്മൾ എടുക്കരുത്. അങ്ങനെ എന്ന് ഞാൻ പറയണത് നമുക്ക് ഫീൽ ചെയ്യുന്നോണ്ട് എനിക്കറിയില്ല. എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്, നമ്മൾ ചെയ്തൊരു മിസ്റ്റേക്ക്, ആ ഇങ്ങനൊരു മിസ്റ്റേക്ക് നമുക്ക് പറ്റി, ക്യാപ്ഷനൊക്കെ ഓക്കെ മിസ്റ്റേക്ക് പറ്റി, അപ്പം ഇത്രയും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അയ്യോ അതൊക്കെ ഉണ്ടായി, അതെനിക്കൊരു റീച്ചിലേക്കും കൂടി എത്തിക്കാം, അങ്ങനെയൊക്കെ പറയാം. പക്ഷേ ഇത് ഞാൻ ഭയങ്കര ഫേമസ് ആയി സ്റ്റോക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ നിസ്സാരമായി വൽക്കരിക്കുന്ന പോലെ മറ്റുള്ളവരെ കാണുമ്പോൾ അതൊരു സീരിയസ് ഇഷ്യൂ ആണെന്നും എന്നെ ഇത്രയും പത്രത്തിലൊക്കെ വന്നു, ഇതൊക്കെ വലിയൊരു ഇഷ്യൂ ആയിപ്പോയി, അതെൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആയിരുന്നു, അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെയും നമുക്കൊരു ഒരു ഫീല് വരും. ആ സീരിയസ്നെസ് ആ ഗൗരവം കുട്ടികൾ മറ്റുള്ള കാണുന്നവരിലേക്കും കൂടി വന്നല്ലോ എന്നുള്ളത്. ഇത് ഒരു ഫണ്ണ് പോലെ, ഒരു ഫണ്ണല്ലല്ലോ, ഇതൊരു സീരിയസ് ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ കണ്ടത് ഹൈക്കോടതിയിലേക്ക് എന്തോ പോകണമെന്ന് അങ്ങനെ അത് ഞാൻ ഹെഡിങ് മാത്രമേ കണ്ടുള്ളൂ. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കാം. എത്ര തന്നെ റീച്ച് ഉണ്ടായി, എത്ര തന്നെ വലിയ ചാനലാണെങ്കിലും നമ്മൾ എന്താ പറയുക, കുട്ടികൾ കാണുവാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും അത് നമ്മൾ മുതിർന്നവരും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. എന്നിട്ടത് അവർക്ക് പറ്റിയതാണോ എന്നുള്ളത് നമുക്കൊന്ന് ചെറിയ രീതിയിലെങ്കിലും അവരെ അഡ്വൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു നിയമത്തെ നമുക്കറിയാം. ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പം ഒരുപാട് ന്യൂസുകളൊക്കെ കണ്ട് നമ്മളാകെ തകർന്ന മട്ടിലാണ്. അതിലേക്ക് കുറേ കാര്യങ്ങളും പല പല കാര്യങ്ങൾ, അതിൻ്റെ കൂടെ നിയമത്തെ ഒരു തരിയെങ്കിലും പേടിയുള്ളവർ അത് അത്രയും കൂടി ഇല്ലാണ്ടാക്കുന്ന വിധത്തിൽ നിസ്സാരവൽക്കരിച്ച് സംസാരിക്കുന്നതും കൂടെ കാണുമ്പോൾ നമുക്ക് കൂടുതൽ ടെൻഷൻ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ സാധാരണ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പോയിൻറ്റ്സ് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ടൈം എനിക്ക് കിട്ടാറില്ല. ഞാൻ ഭയങ്കര ബിസിയാണ്. പറയുമ്പോൾ എന്തൊക്കെ വർക്കെന്ന് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പം എൻ്റെ തലയും ബിസിയാണ്, ആകെ ബിസിയാണ് ഞാൻ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഞാനിങ്ങനെ പേപ്പറിൽ എഴുതി വെച്ചിട്ട് അതൊക്കെയാണ് പറയാറ്. പക്ഷെ ഞാൻ ഇന്ന് ഭയങ്കര ബിസിയാണ്. എനിക്ക് പുറത്തൊക്കെ പോയി കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പോയി വന്നതിന് ശേഷം പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. എന്താ എൻ്റെ ഒരു ചെറിയൊരു എൻ്റെ മനസ്സിൽ ആ വീഡിയോ ജസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ ഷെയർ ചെയ്തത്. ആരെയും മറ്റുള്ളവർക്ക് ഒരു താഴ്ത്തി കെട്ടാനോ അല്ലെങ്കിൽ അവരുടെ ചാനലിനോടുള്ള എതിർപ്പ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊന്നും ഇതിലില്ല കേട്ടോ. എൻ്റെ ജസ്റ്റ് ഒരു ഒപ്പീനിയൻ മാത്രമാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata അമ്മ.